അതേ സമയത്ത് നിങ്ങളെ നീന്തപ്പഴം ചായയും കണ്ടു ഞാൻ എട്ട് നിസ്കരിച്ചിട്ട് മഹ്ശറിൽ വരുമ്പോ അള്ളാഹു തല ചോദിക്കണം, എടാ പടവള തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. എത്ര നിസ്കരിച്ചു? എട്ട്. ഹയവാനെ എട്ടോ. പണ്ട് തങ്ങന്മാരും ആലിമീങ്ങളും മക്കത്തും മദീനത്തും ബൈത്തുൽ മുഖദ്ദസിലും ഒക്കെ ഇരുപത് നിസ്കരിക്കുമ്പം എട്ട് നിസ്കരിച്ച് എടുക്കണം, ബാക്കി പന്ത്രണ്ട് എന്ന് അള്ളാഹു തല ചോദിച്ചാൽ നിങ്ങൾ തരുമോ ആചാര്യ? അന്ന് ആചാര്യ അവിടെയാണ് മുങ്ങിയതാ. പിന്നെ ഇവിടെ എവിടെയോ പൊങ്ങിയിട്ടുണ്ടോ എന്ന് അള്ളാഹു അല്ല, ഞാൻ അറിയില്ല, എനിക്കിവിടെ അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ കുട്ടിയുടെ ഈമാനെങ്കിലും നമുക്ക് വേണം. എന്താ കുട്ടിന്റെ ഈമാന്? ആ കുട്ടിയുടെ ഈമാൻ ഉറച്ച ഈമാനാണ്. ഇരുപത് നിസ്കരിക്കട്ടെ, ഇരുപത് നിസ്കരിച്ച് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോ അഥവാ എട്ട് ശരിയാണെങ്കിൽ എന്റെ ഇരുപതിന്ന് നല്ലത് നോക്കി എട്ടെടുത്തോട്ടെ. എട്ട് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോൾ ഇരുപതാണ് ശരിയെങ്കിൽ മഹ്ശറിൽ നിന്ന് പന്ത്രണ്ട് വിൽക്കണ കച്ചവടക്കാരനെ കാണും. ആണോ? ചെറുപ്പക്കാര് മക്കളെ വെറുതെ കുടുങ്ങാൻ നിൽക്കണ്ട.
അലൈക്കും വറഹ്മത്തുള്ളാഹി.
അവ്വാബീൻ നമസ്കാരം എന്താണ്? അങ്ങനെ സുന്നത്തിൽ ഒരു നമസ്കാരമുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിർവഹിക്കേണ്ടത് എങ്ങനെ?
സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം ഒരു വേറിട്ട നിസ്കാരമാണ് എന്ന നിലക്ക് പലരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഈ സുന്നത്ത് നമസ്കാരത്തിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം തീരെ കണിശതയില്ല, മറ്റു ചിലർക്ക് വളരെ കണിശമാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു നമസ്കാരം തന്നെ വ്യത്യസ്ത പേരുകളിലുണ്ടെങ്കിൽ അത് രണ്ടായിട്ട് നിസ്കരിക്കും. ഇപ്പോൾ നമ്മൾ റമദാനിലാണുള്ളത്, നമ്മളൊക്കെ തറാവീഹ് നമസ്കരിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായി തഹജ്ജുദ് ദിവസങ്ങൾ ഒരു കൊല്ലത്തിൽ എല്ലാ ദിവസവും നമസ്കരിച്ചു വരുന്ന ആളുകളുണ്ട്. അവർക്ക് തഹജ്ജുദ് നമസ്കരിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് അവര് തറാവീഹും നമസ്കരിക്കും, തഹജ്ജുദും നിസ്കരിക്കും. സത്യത്തിൽ തറാവീഹ്, തഹജ്ജുദ്, വിത്ർ, ഖിയാമു Ramalan എന്നൊക്കെ പറയുന്നത് ഒറ്റ നമസ്കാരമാണ്. സമയത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചും വ്യത്യാസം വരുന്നു. റമദാനിലായപ്പോ നമ്മൾ തറാവീഹ് എന്ന് പേരിട്ടു, ഖിയാമു Ramalan എന്ന് ഹദീസുകളിൽ പേര് വന്നു. ആ നമസ്കാരം തന്നെയാണ് അതിന്റെ അവസാനത്തെ റക്അത്ത് ഒറ്റയായിട്ട് അവസാനിപ്പിക്കുകയാണ് എന്നതുകൊണ്ട് വിത്ർ എന്നതിന് പേര് വന്നത്. ഈ പതിനൊന്ന് റക്അത്തുള്ള നമസ്കാരമാണ് വിത്ർ. നമ്മളൊക്കെ ആ ഒറ്റ നിസ്കാരത്തിന് മാത്രം, ഒറ്റ റക്അത്തിന് മാത്രം വിത്ർ എന്ന് പറയാറുള്ളൂ. പക്ഷെ ഈ നമസ്കാരം ഒന്നിച്ചുള്ളതാണ് വിത്ർ.
നിസ്കാരം.
ആ
ആ ശരി, അവിടെ Ramalan കഴിഞ്ഞിട്ടില്ല അല്ലേ?
എവിടെ?
നിങ്ങൾ നിൽക്കുന്നിടത്ത് Ramalan കഴിഞ്ഞിട്ടില്ലേ?
അപ്പൊ നിങ്ങളെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞോ?
അല്ല, നിങ്ങൾ നിൽക്കുന്നിടത്ത് Ramalan കഴിഞ്ഞേക്കാം.
അല്ല, Ramalan എന്താ പ്രത്യേകത?
അല്ല, നിങ്ങളിപ്പോ തറാവീഹ് നിസ്കാരം കഴിഞ്ഞപ്പോ ഫ്രീ ആണല്ലോ ചോദിച്ചേ.
അപ്പൊ തറാവീഹ് നിസ്കാരം റമദാനിലേ ഉള്ളൂ. ആ സക്കീർ
അതെ.
ആ ഞാൻ അർജന്റ് ഒരു കാര്യങ്ങളോട് പറയേണ്ടി ഞാൻ വിളിച്ചു. നിങ്ങൾ രാത്രി തറാവിന് ശേഷം എത്ര മണിക്കാ ഫ്രീ ആകുക?
എന്താ വിഷയം? ആരാണ്, എവിടുന്നാണ്?
ഏ അല്ല, ഞാൻ തലശ്ശേരി അടുത്തുനിന്ന് വിളിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചോദിക്കേണ്ടിട്ടാണ്.
ആ ഞാനേ ഞാനിപ്പോ ചിലപ്പോ സ്ഥലത്തേക്ക് യാത്ര പോവാണ്.
ആ ആ അപ്പൊ എത്ര മണിക്ക് വിളിക്കാം?
അപ്പൊ ഒരു വിരുന്നേര് ഒരു വിരുന്നേര് വരുന്നുണ്ട്. അവര് വന്ന് പോയാലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങൾ രാത്രി നിസ്കാരമൊക്കെ എത്ര മണിക്ക് കഴിയും തറാവിയൊക്കെ?
തറാവി ഇല്ലല്ലോ ഇപ്പോ, തറാവി കഴിഞ്ഞില്ലേ, Ramalan ഇലല്ലേ ഉള്ളൂ.
ആ ആ ശരി. തറാവി അപ്പോ Ramalan കഴിഞ്ഞാലില്ലേ? സാധാരണ മാക്കാൻ യസീദ് ഫി റമളാന വലാ ഫി ഗൈരിഹി എന്നല്ലേ നമ്മൾ പറയല്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പോൾ കേട്ട വോയിസ് മുജാഹിദിന്റെ വലിയ നേതാക്കന്മാരായ പറപ്പൂര് മൗലവി, അദ്ദേഹം സംഘടനാ തലത്തിൽ തന്നെ വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അതുപോലെ അബ്ദുറഹ്മാൻ അൻസാരി, അതുപോലെ സക്കരിയ സ്വലാഹി തുടങ്ങിയ ആളുകളാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തറാവീഹ് നിസ്കാരത്തെ സംബന്ധിച്ച് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മൗലവിമാര് ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് അത്. തറാവീഹ് റമദാനിലും അല്ലാത്ത കാലത്തും ഉണ്ട് എന്ന്. അല്ലാത്ത കാലത്ത് റമ തറാവീഹ് ഉണ്ട്, Ramalan കഴിഞ്ഞാലും തറാവീഹ് ഉണ്ട് എന്ന് അവർ സാധാരണക്കാരെ കബളിപ്പിക്കാൻ ഉള്ള മുഖ്യ കാരണം മറ്റൊന്നുമല്ല. കാരണം മാക്കായ മാക്കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാശറ റക്അ എന്നുള്ള ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിനെ സംബന്ധിച്ച് അതിൽ Ramalan ഇലും അല്ലാത്ത കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനൊന്നിനേക്കാൾ വർദ്ധിപ്പിച്ചിരുന്നില്ല എന്നറിയിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഹദീസ് പ്രകാരം Ramalan കഴിഞ്ഞാലും ആ നിസ്കാരമുണ്ട്. സത്യത്തിൽ അത് അബ്വാബിൽ വിത്തിരി എന്ന് പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു മുവത്തയിലടക്കം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. ആ ഹദീസ് പ്രകാരം ആളുകളെ കബളിപ്പിക്കുകയാണ് ഈ മൗലവിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അത് ഒരിക്കലും ആത്മാർത്ഥമല്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ Ramalan കഴിഞ്ഞാൽ തറാവീഹ് ഒരിക്കലും അവർ പോലും അംഗീകരിക്കുന്നില്ല, അവർ പോലും അവർക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശവ്വാൽ മാസം, അതായത് Ramalan ഇന് ശേഷം മുജാഹിദിന്റെ മൗലവിമാരെ വിളിച്ച് ഒരു വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞോ, അല്ല എത്ര മണിക്ക് കഴിയുമെന്ന് ചോദിക്കുമ്പോൾ അവരുടെ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് അവരെ കൊണ്ട് അള്ളാഹു പറയിപ്പിച്ച മറുപടിയാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്. സത്യത്തിൽ മുജാഹിദ് മൗലവിമാര് പോലും അവർക്ക് പോലും തറാവീഹ് എന്ന നിസ്കാരം Ramalan ഇൽ മാത്രമാണ് ഉള്ളത് എന്ന് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ മനസ്സിന്റെ അടിത്തട്ടിൽ അവർ പോലും വിശ്വസിക്കുന്ന ഒരു കാര്യമാണെന്ന് ഈ മൗലവിമാരുടെയൊക്കെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്നതാണ്. ഇനിയെങ്കിലും സാധാരണക്കാരായ പാവപ്പെട്ട മുജാഹിദുകൾ അവർ ഇവരുടെ ഈ മൗലവിമാരുടെ കാപട്യം തിരിച്ചറിയാൻ ഇത്തരം വോയിസ് ക്ലിപ്പുകൾ ഉപകരിക്കും എന്ന പ്രത്യാശയോടെ ലോകം അംഗീകരിച്ച മക്കയിലും മദീനയിലും അന്നും ഇന്നും നിസ്കരിച്ചു വരുന്ന, അതുപോലെ തന്നെ എന്തിനധികം നാല് മദ്ഹബിലും സഹാബത്തിന്റെ ഇജ്മാ ഉണ്ടായിട്ടും നാല് മദ്ഹബിലും ഇരുപതിൽ കുറയാത്ത തറാവീഹ് ഉണ്ടായിട്ടും എന്തിനധികം കേരളത്തിൽ ആദ്യകാല മുജാഹിദുകൾ പോലും ആദ്യ കാലഘട്ടത്തിൽ കിതാബ് ഫിൽ അവൽ അമലിയാത്ത് എന്ന അവരുടെ മദ്രസ പാഠ പുസ്തകത്തിൽ വളരെ വ്യക്തമായി തറാവീഹ് ഇരുപതാണെന്നും അത് Ramalan ഇൽ മാത്രമുള്ളതാണെന്നും ഓരോ രണ്ടരക്കാലത്തിനും സലാം വാജിബാണെന്നും വ്യക്തമായി മൗലവിമാർ പഠിപ്പിച്ച് പിന്നീട് നിലനിൽപ്പിന് വേണ്ടി അവർ മതത്തെ ദുർവ്യാഖ്യാനിച്ചത് ആണെന്ന് തിരിച്ചറിയാൻ ഇതിൽ കൂടുതൽ മറ്റൊന്നും പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടതില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹു തെറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു ആരോപിക്കുന്ന വേറൊരു കാര്യം. അതായത് നബി ചെയ്യാത്തൊരു കാര്യം ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തു. അതായത് തറാവിയുടെ കാര്യമാണ് പറഞ്ഞിരുന്നത്. ഇരുപത് റക്കാത്ത് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നിസ്കരിച്ചു എന്നും മുജാഹിദ് പറയുന്നു അത് അത്രയില്ല എന്നുള്ളതും. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു തെറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
വമസലുഹും ഫിൽ ഇൻജീലി, ഇൻജീലിൽ അവരെ പറ്റി ഉദാഹരണം പറഞ്ഞത് ശേഷം അത് വിശദീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വഹാബത്തിനെ പറ്റി തൗറാത്തിലും ഇൻജീലിലും പരാമർശമുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അവർ മഹാന്മാരാണ്, ഉന്നതന്മാരാണ്, മാതൃകാ യോഗ്യരാണ്, അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ തറാവീഹ് വിഷയത്തിൽ ഉമർ ഖത്താബിനല്ല തെറ്റുപറ്റിയത്. ഉമർ ഖത്താബ് ഇരുപത് നിസ്കരിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്കാണ് തെറ്റുപറ്റിയത്. ഉമർ ഖത്താബ് ഒരിക്കലും ഇരുപതൊക്കെ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹ് ഇരുപതൊക്കെ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല. ധൈര്യമായി ഏത് മുസ്ലിയാക്കന്മാരും പോയി ചോദിക്കാം, ഏത് മുസ്ലിയാക്കന്മാരും ഉമർ ഖത്താബ് തറാവീഹ് നിസ്കരിച്ചുവെന്നോ നിസ്കരിക്കാൻ കൽപ്പിച്ചുവെന്നോ ഒരു റിപ്പോർട്ടുണ്ടോ? ഇല്ലേ, ഇല്ല, ഒരിക്കലുമില്ല.
ഹലോ.
ഫൈസൽ മൗലവി അല്ലേ?
ആ
ഇത് അബ്ദുറഹ്മാനാണ്, സൗദി അറേബ്യയിൽ നിന്ന്.
ആ
സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ ഒരു അഡ്മിനാണ്.
ആ
പിന്നെ തറാവിയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ചർച്ച കേട്ടു. അതിൽ നിങ്ങൾ പറയുന്നുണ്ട് ഉമർ അള്ളാഹുഅൻഹു ഇരുപത് നിസ്കരിക്കുകയോ നിസ്കരിക്കാൻ കൽപ്പിക്കുകയോ ചെയ്തതായിട്ട് ഒരു റിപ്പോർട്ട് ഇല്ല എന്ന് പറയുന്ന,
അതെ.
അങ്ങനെ റിപ്പോർട്ട് ഇല്ല എന്നോ ശരിക്കും?
ഇല്ല,
അന്വേഷണം കണ്ടിട്ടില്ല.
പക്ഷെ അങ്ങനെയല്ല പറയണ്ടത്, നിങ്ങൾ അതിൽ പറയുന്ന അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ല എന്ന്.
ഉമർ റളിയല്ലാഹു അൻഹു തെറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു ആരോപിക്കുന്ന വേറൊരു കാര്യം. അതായത് നബി ചെയ്യാത്തൊരു കാര്യം ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തു. അതായത് തറാവിയുടെ കാര്യമാണ് പറഞ്ഞിരുന്നത്. ഇരുപത് റക്കാത്ത് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നിസ്കരിച്ചു എന്നും മുജാഹിദ് പറയുന്നു അത് അത്രയില്ല എന്നുള്ളതും. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു തെറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
വമസലുഹും ഫിൽ ഇൻജീലി, ഇൻജീലിൽ അവരെ പറ്റി ഉദാഹരണം പറഞ്ഞത് ശേഷം അത് വിശദീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സഹാബത്തിനെ പറ്റി തൗറാത്തിലും ഇൻജീലിലും പരാമർശമുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അവർ മഹാന്മാരാണ്, ഉന്നതന്മാരാണ്, മാതൃകാ യോഗ്യരാണ്, അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ തറാവീഹ് വിഷയത്തിൽ ഉമർ ഖത്താബിനല്ല തെറ്റുപറ്റിയത്. ഉമർ ഖത്താബ് ഇരുപത് നിസ്കരിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്കാണ് തെറ്റുപറ്റിയത്. ഉമർ ഖത്താബ് ഒരിക്കലും ഇരുപതൊക്കെ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹ് ഇരുപതൊക്കെ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല. ധൈര്യമായി ഏത് മുസ്ലിയാക്കന്മാരും പോയി ചോദിക്കാം, ഏത് മുസ്ലിയാക്കന്മാരും ഉമർ ഖത്താബ് തറാവീഹ് നിസ്കരിച്ചുവെന്നോ നിസ്കരിക്കാൻ കൽപ്പിച്ചുവെന്നോ ഒരു റിപ്പോർട്ടുണ്ടോ? ഇല്ലേ, ഇല്ല, ഒരിക്കലുമില്ല.
ഹലോ.
ഫൈസൽ മൗലവി അല്ലേ?
ആ
ഇത് അബ്ദുറഹ്മാനാണ്, സൗദി അറേബ്യയിൽ നിന്ന്,
ആ
സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ ഒരു അഡ്മിനാണ്.
ആ
പിന്നെ തറാവിയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ചർച്ച കേട്ടു, അതിൽ നിങ്ങൾ പറയുന്നുണ്ട് ഉമർ അള്ളാഹുഅൻഹു ഇരുപത് നിസ്കരിക്കുകയോ നിസ്കരിക്കാൻ കൽപ്പിക്കുകയോ ചെയ്തതായിട്ട് ഒരു റിപ്പോർട്ട് ഇല്ല എന്ന് പറയുന്ന,
അതെ,
അങ്ങനെ റിപ്പോർട്ട് ഇല്ല എന്നോ ശരിക്കും?
ഇല്ല, നമ്മള് അന്വേഷണം കണ്ടിട്ടില്ല.
പക്ഷെ അങ്ങനെയല്ല പറയണ്ടത്, നിങ്ങൾ അതിൽ പറയുന്ന അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അതിന് മറുപടി പറയുന്നത്.
അതെ,
പക്ഷെ അങ്ങനെ റിപ്പോർട്ട് ഉണ്ടല്ലോ.
ഇല്ല, ഞാൻ എന്തെങ്കിലും മതി
അല്ല, നിങ്ങൾ പറയുമ്പോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ നിങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതേ സമയത്ത് അങ്ങനെ റിപ്പോർട്ട് ഉണ്ട് എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ വാദം.
ഇല്ലെന്നാണ് ഞങ്ങളെ സ്വന്തമായിട്ട് അറിയിക്കുന്നത്.
അപ്പോ ആ വിഷയത്തിലൊരു ഒരു സംവാദം നടത്തിയാലോ?
വേണ്ട, റിപ്പോർട്ട് തന്നാലേ ഇപ്പൊ സംവാദം പാടില്ല. അത് തന്നാലേ ഞാൻ തിരുത്തി പറഞ്ഞ
അല്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ആ വിഷയത്തിലൊരു സംവാദം വെക്കാലോ നമുക്ക് ക്ലാസ് റൂമിലോ അല്ലെങ്കിൽ നാട്ടിൽ ലൈവായിട്ടോ ഒരു സംവാദം അതിന്റെ പേരിൽ.
എന്നാ റിപ്പോർട്ട് തന്നാൽ ഞാൻ ഞാൻ തിരുത്തി പറഞ്ഞോളാം.
ആ അതെ, സംവാദത്തിന് തരാലോ, സംവാദത്തിൽ നമ്മൾ തരും ഇൻഷാ അല്ലാ. ആ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും.
ഇല്ലെങ്കിൽ
ഉമർ അള്ളാഹു ഇരുപത് നിസ്കരിക്കാൻ നിസ്കരിച്ചത് നിസ്കരിക്കാൻ പറയുന്നതുമായി വിഷയം ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ട് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് ഞങ്ങൾ നിങ്ങൾക്ക് സംവാദത്തിൽ തരും.
വേണ്ട, നിങ്ങൾ എത്തിക്കോ, ഞാനില്ല.
അതെന്തേ? ആളുകൾ പഠിക്കട്ടല്ലേ, കാര്യങ്ങൾ അറിയട്ടല്ലോ, നല്ലതല്ലേ? Ramalan മാസത്തിൽ നല്ലൊരു ചർച്ച നടക്കട്ടെ, നമ്മളൊക്കെ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്.
ഇല്ലാത്ത പണിക്ക് ഇല്ലാത്തത് വെറുതെ സമയം ഉണ്ടല്ലോ, എന്നിട്ട് ഇല്ലാന്ന് എനിക്കിപ്പോ ഏതായാലും ഉറപ്പായി.
ഇല്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ സംവാദത്തിന് നിൽക്കാലോ.
പിന്നെ ഇപ്പൊ
കാരണം ഉണ്ട് എന്നുള്ളത് നമ്മൾ തെളിയിക്കും.
അങ്ങനെ എന്തെല്ലാം അങ്ങനെ എന്തെല്ലാം ഉറപ്പുണ്ട്, എനിക്ക് സമാധാനത്തിൽ നിൽക്കണം.
അല്ല ഇതിലിപ്പോ കൂടുതൽ ഇതില്
പിന്നെ അങ്ങനെ എന്തെല്ലാം ഒരുപാട് അങ്ങനെ ഉറപ്പുണ്ട്, എനിക്ക് സമാധാനത്തിന് ആവശ്യമില്ലല്ലോ.
അല്ല ഇതിലിപ്പോ കൂടുതൽ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞ അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ലാന്ന്, ഞങ്ങൾ പറഞ്ഞ അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ട്.
ഇങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനം ഇപ്പൊ വാട്സപ്പിൽ അയച്ചതോ ഞാൻ വൈകുന്നേരം ഇത് കേട്ട് പറഞ്ഞാൽ എനിക്ക് തെറ്റ് പറ്റി ഞാൻ പറഞ്ഞാൽ ഉള്ളിൽ പോയി.
ഏ അല്ല അതിലൊരു നിങ്ങൾക്ക് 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 നേരിട്ടൊരു സംവാദത്തിന് പറ്റുന്നില്ലെങ്കിൽ നമ്മൾക്ക് ബൈലക്സിൽ നടത്താലോ.
അത് അപ്പൊ പുറത്തില്ലല്ലോ. ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ?
ഞങ്ങൾ മനസ്സിലാക്കിക്കണ്ടേ, ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാൻ ബാക്കിയുള്ളൂ.
അല്ല അതുകൊണ്ട് തന്നെ പറഞ്ഞ അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ നമ്മൾക്ക് ആഗ്രഹം കൊണ്ടല്ലേ പറയുന്നത് അങ്ങനെ ഒരു സംവാദം നമുക്ക് വെച്ചാലോ എന്ന്. ക്ലാസ് റൂമിൽ വെക്കാം.
ഞാനില്ലാന്ന് പറഞ്ഞില്ലേ, ഞാനില്ല, പണിക്കേല്ല. നിങ്ങൾ നിൽക്കാതെ വിട്ടാളെ,
ഓക്കെ,
വിട്ടാളി, ഞാനില്ലാന്നുള്ളത്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഒരു സംവാദം ഇല്ല. ഏതായാലും ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈർ.
അതെ, നിങ്ങൾ ഉണ്ടെങ്കിൽ അയച്ചേ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഉണ്ടെങ്കിൽ അയച്ചതാണ്.
അല്ല ഉണ്ട്, നമ്മൾ നിങ്ങൾക്ക് തരും. പക്ഷെ അത് ആൺകുട്ടികളെ പോലെ നിങ്ങൾ സംവാദത്തിന് തയ്യാറാണോ? സംവാദത്തിന് നമ്മൾ നിങ്ങൾക്ക് തരും.
ഞാനില്ല,
സംവാദം നേരിട്ടാണെങ്കിൽ നേരിട്ട് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നേരിട്ട് വേണമെങ്കിൽ നേരിട്ട്, അല്ല ക്ലാസ് റൂമിൽ വേണമെങ്കിൽ ക്ലാസ് റൂമിൽ.
ഞാൻ ഒന്നില്ല, ഞാൻ പണിക്കേല്ല എന്നില്ലേ, ഞാൻ പണിക്കേല്ല.
അതിന്റെ കാരണം എന്താണ് ഇനി?
ഏ
അത് കാരണം എന്താണ്?
കാരണം ഉണ്ടാവും.
എന്താ കാരണം ഉണ്ടാവും? അപ്പൊ സംവാദത്തിന് ഇല്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ്.
നിങ്ങളെ പേടിച്ചിട്ടാണ് കുട്ടിക്കോളി,
സംവാദത്തിന് എങ്ങനെ ഉണ്ടാവില്ല.
നിങ്ങളെ നിങ്ങളെ പേടിച്ചിട്ടാണ് കുട്ടിക്കോളി ആണെങ്കിൽ
അല്ല പേടിച്ചിട്ടാണല്ലോ, പിന്നെ കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം പേടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തായാലും വരുമല്ലോ.
അതെ അതെ, അങ്ങനെ കുട്ടിക്കോളി സമാധാനമായിരുന്നത്.
അങ്ങനെയല്ലപ്പാ, നിങ്ങൾ എന്താണ് ഒരു ഒരു നല്ല ചർച്ച Ramalan മാസത്തിൽ ആളുകൾ മനസ്സിലായിക്കോട്ടെ. ഏ നിങ്ങൾക്ക്
ഞാൻ ഞാൻ ഇല്ലാന്നില്ലേ, ഞാൻ ഇല്ലാന്ന് പറഞ്ഞ അങ്ങോട്ട്.
ഇല്ലാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് ഇല്ലാത്ത മൊബൈലില് ഞാൻ ഭക്ഷിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇല്ലാത്ത മൊബൈലില് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റില്ല ആവശ്യമില്ല.
അല്ല ഉണ്ട് എന്നുള്ള ബോധം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ ഈ വെല്ലുവിളിയുമായിട്ട് നിങ്ങളെ ഫോൺ വിളിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഉണ്ട് എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ വിളിക്കൂലല്ലോ ഒരിക്കലും.
ശരി, ആ ആയിക്കോട്ടെ, നിങ്ങളെ ആയിക്കോട്ടെ, നിങ്ങളെ പുറത്തിച്ചോളി,
ഏ
അവിടെ പുറത്തിച്ചോളി, ആയിരിക്കും കാണിച്ചു കൊടുക്കണ്ട.
അല്ല എന്നാലും അത് നമുക്കൊന്ന് ഒരു സംവാദം വെച്ചിട്ട് ഒന്ന് ചർച്ചയായിട്ട് വെച്ചിട്ട് ജനങ്ങൾ കേട്ടോട്ടില്ലേ, നിങ്ങൾക്കും പഠിക്കാം.
അത് വേണ്ട,
ഏഹ് നിങ്ങൾ പ്രസംഗിച്ച കേട്ട് പഠിച്ചിട്ടുള്ള ഒരുപാട് മുജാഹിദ് പ്രസ്ഥാനക്കാർക്കും പഠിക്കാലോ. അത്
അവർക്ക് പറഞ്ഞേക്കണേ.
അവരൊക്കെ പഠിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും ഓക്കെ, എന്നാലേ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല നിങ്ങളെ.
ശരി, ഓക്കെ.
ഇൻഷാ അല്ലാഹ്. ഓക്കെ.
സുഹൃത്തുക്കളെ, സാലിഹികൾ അഥവാ സ്വഹാബികൾ, താബികൾ, താബി താബികൾ, അവരിൽ നിന്നും തറാവീഹ് ഇരുപത് റക്അത്ത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അത് പിൻപറ്റേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Sheikh Abdul Qadir bin Muhammad bin Abdurrahman al Junaid അദ്ദേഹം തന്റെ സൈറ്റിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനത്തിലെ ചില ഭാഗങ്ങളാണ് ഞാൻ വായിക്കുന്നത്.
പുതിയ തൗഹീദ്.
ശ്രദ്ധിച്ചു കേൾക്കാം.
النقطة الأولى عن الأثر الوارد في قيام الناس بعشرين ركعة في عهد الخليفة الراشد المهدي عمر بن الخطاب رضي الله عنه.
റളിയല്ലാഹു അൻഹു.
ഖുലഫാഉർ റാഷിദീങ്ങളിൽപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇരുപത് റക്അത്ത് തറാവീഹ് നിലനിന്നിരുന്നു, ജനങ്ങൾ നിർവഹിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന അസർ. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയാണ്, ഖാല അലി ഇബ്നുൽ ജഅദ് റഹിമഹുല്ലാ ഫി മുസ്നദിഹി, അലി ഇബ്നുൽ ജഅദ് തന്റെ മുസ്നദിൽ പറഞ്ഞു, വമിൻ തരീഖിഹി അൽ ബൈഹഖി, അദ്ദേഹത്തിന്റെ വഴിയിലൂടെ തന്നെയാണ് ബൈഹഖി തന്റെ സുനനിൽ രണ്ടാം വാള്യം നാനൂറ്റി തൊണ്ണൂറ്റിയാറിലും ഉദ്ധരിച്ചത്. അംബഅന ഇബ്നു അബീദ് ഇബ്ൻ അൻ യസീദ് ഇബ്നു ഹുസൈഫ അൻ സായിബ് ഇബ്നു യസീദ്. അങ്ങനെ മൂന്നാള് ഇബ്നു അബീദ് ഇബ്നു യസീദ് ഇബ്നു ഹുസൈഫിൽ നിന്ന്, അദ്ദേഹം സഹാബിയായ സായിബ് ഇബ്നു യസീദിൽ നിന്ന്, ഖാല സഹാബിയായ സായിബ് ഇബ്നു യസീദ് പറയുന്നു, കാനൂ യഖൂമൂന അലാ അഹദി ഉമറ ഫീ ശഹ്ർ Ramalan ബിഇശ്രീന റക്അത്തൻ. അവർ ഉമർ റളിയല്ലാഹു അൻഹു, അവർ എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തുള്ള മുസ്ലിമീങ്ങൾ, സഹാബികള്, താബിഈകൾ ഉൾപ്പെട്ട ആളുകൾ, അവര് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ Ramalan ഇൽ ഇരുപത് റക്അത്ത് നിസ്കരിച്ചിരുന്നു. വഇൻ കാനൂ ലയഖറഊന ബിൽ മിഈൻ, അവർ നൂറുകണക്കിന് ആയത്തുകൾ ഓതിയിരുന്നു, മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന്. ഇത് പറഞ്ഞ ശേഷം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജുനൈദ് പറയാണ്, വഹാദാ ഇസ്നാദുൻ സഹീഹുൻ ജമീഉ റിജാലിഹി സിഖാത്തുൻ ഖദ് സമിഅ ബഅദുഹും മിൻ ബഅദിൻ. ഇത് സഹീഹായ സനദാണ്, ഇതിന്റെ എല്ലാ റാവിമാരും പ്രബലന്മാരാണ്, അവർ ചെറു പരസ്പരം കേട്ടിട്ടുണ്ട്, എന്നാൽ കണ്ണി മുറിഞ്ഞൊന്നും പോയിട്ടില്ല.
മാഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വഅഖ്റജഹുൽ ഫിരിയാബി റഹിമഹുല്ലാ ഫീ കിതാബിഹി അസ്സിയാം, തന്റെ അസ്സിയാം എന്ന ഗ്രന്ഥത്തിൽ ഫിരിയാബി റഹിമഹുല്ലാ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്.
തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി നടത്തിയ പ്രഭാഷണം വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിൽ വൻ ഹിറ്റാകുന്നു. രസകരമായ ശൈലിയിലൂടെ തറാവീഹിന്റെ റക്കത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന പ്രഭാഷണമാണ് വൈറലാകുന്നത്. മൂന്ന് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗം കേൾക്കാം.
ഞങ്ങളുടെ ആ ഭാഗത്ത് പണ്ട് ഒരു ഹാജി ഉണ്ടായിരുന്നു, ഒരു മരക്കച്ചവടക്കാരൻ മരക്കച്ചവടക്കാരനൊക്കെ. അയാൾ ചെറിയ മുത്താലിമ്യങ്ങളോട് തർക്കിക്കോളൂ, വലിയ ആൾക്കാരോടും തർക്കത്തിന് പോവില്ല. ചെറിയ ചെറിയ മുത്താലിമ്യങ്ങളെ കണ്ടാൽ ഇയാൾ ചോദിക്കും, അല്ല മോനെ നീ ഓതാൻ പോവാണ്? ആ അതെ ശരി, തറാവി എത്ര? തറാവി എനിക്കറിയില്ല. പിന്നെ നീ എന്തിങ്ങനെ തലപ്പാവ് പോയിട്ട്? ഞാൻ ഇപ്പൊ അടുത്ത് ഓതാൻ പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. ശരി, എട്ടോ ഇരുപതോ? ഏതാ ശരിയെന്ന് എനിക്കറിയില്ല. നീ എത്ര നിസ്കരിക്കലോ ചോദിച്ചു. ഞാൻ ഇരുപതാണ്. ഈ കുട്ടി ആ എന്താ നീ ഇരുപത് നിസ്കരിക്കണ, എട്ട് നിസ്കരിച്ചാ പോരേന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ എട്ടാന്ന് പറഞ്ഞാൽ നീന്തർപ്പഴം ചായയൊക്കെ വാങ്ങിക്കൊടുക്കും, ഇരുപതാന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ദേഷ്യ. അപ്പൊ ഈ കുട്ടി പറഞ്ഞു ഞാൻ ഇരുപതാ നിസ്കരിക്കല്. എന്തോ എട്ട് നിസ്കരിച്ചാൽ ഒന്നുമില്ല, പടച്ചോന്റെ അടുത്ത് രക്ഷപ്പെടണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ആ വിവരമില്ലാത്ത നീ ഇങ്ങനെ ഒന്നുമില്ല ആചാര്യ, നമ്മൾ മഹ്ശറയിൽ നിങ്ങളും ഞാനും നിൽക്കുകയാണ്. അപ്പൊ അള്ളാഹു തആല വിളിച്ചു, എടാ അബ്ദുറഹ്മാൻ വാ, നീ തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. പഠിച്ചു. എത്ര നിസ്കരിച്ചു? ഞാൻ ഇരുപത് നിസ്കരിച്ചു. ഇരുപതാ? ആ പടച്ചവനെ ഇരുപത്. എന്താണ് ഇരുപത് നിസ്കരിച്ചത്? റബ്ബേ, മക്കത്ത് ഇരുപതാണ്, മദീനത്ത് ഇരുപതാണ്, ബൈത്തുൽ മുഖദ്ദസിൽ ഇരുപതാണ്. ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെട്ട ഒരു മഹാനാണ് ബാഫക്കി തങ്ങൾ, മൂപ്പര് ഇരുപതാണ്. പാണക്കാട്ടെ തങ്ങൾ പാപ്പ ഇരുപതാണ്, ഉള്ളാളത്തെ തങ്ങൾ ഇരുപതാണ്. പടച്ചവനെ, ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്ന വലിയ വലിയ ആലിമ്യങ്ങൾ കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ്, പതി ഉസ്താദ്, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇനി എല്ലാവരും ഇരുപതാ. അപ്പോ അവരൊക്കെ നിസ്കരിക്കണേ കണ്ടിട്ട് ഞാൻ ഇരുപത് നിസ്കരിച്ചു. ആഹാ, അപ്പൊ അള്ളാഹു താല പറയാണ്, ആ അൽഹംദുലില്ലാ, അപ്പൊ ഇരുപതിന്റെ കൂലി വാങ്ങി എനിക്ക് സ്വർഗത്ത് പോകാം. അല്ല അള്ളാഹു താല ചോദിക്കാണ്, ഇരുപതടാ നോമ്പ് നോറ്റിട്ട് വെറുതെ കഷ്ടപ്പെടാൻ നിന്ന് എട്ട് നിസ്കരിക്കുന്നത് കണ്ടില്ല അവിടെ? പടച്ചോനെ, ഞാൻ ഈ ബാഫക്കിത്തങ്ങളെയും പാണക്കാട്ട തങ്ങളെയും ഒക്കെ കണ്ട് കുടുങ്ങിപ്പോയതാണ് റബ്ബേ. എട്ടുള്ളൂ? അതെ എട്ടുള്ളൂ. എന്നാ എന്റെ ഈ ഇരുപതിന്ന് നല്ലത് നോക്കിയിട്ട് എട്ടെടുത്തു. ഈ ഇരുപത് റക്കായത്തിന് പടച്ചവനെ ഞാൻ നോമ്പ് നോറ്റ് കഷ്ടപ്പെട്ടിട്ട് നിസ്കരിച്ചുണ്ടാക്കിയ നിസ്കാരമാണ്, എട്ടുള്ളൂ. ആ ഇതിൽ നിന്ന് ഇരുപതിന്ന് എട്ടെടുത്തോ. പടച്ചോ അതിന്ന് എട്ടെടുത്തിട്ട് ബാക്കി പന്ത്രണ്ട് ഒഴിവാക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ ഈ അർഹമുർറാഹിമല്ലേ, എന്റെ ഉമ്മാന്റെ വാപ്പ പ്രായമുള്ള ആളാ, മൂപ്പർക്ക് നിസ്കാരമൊന്നും അധികം കിട്ടിയിട്ടില്ല, തറാവീഹ് തീരെ നിസ്കരിക്കാത്ത ആളാണ്, സാധുവിന് ഒരു എട്ട് റക്കായത്ത് മൂപ്പർക്കും കൊടുത്തോളാം റബ്ബേ. അപ്പൊ അള്ളാഹു തആല ഗഫൂർ റഹീമാണ്, ഒരു എട്ട് മൂപ്പർക്കും. യാ റബ്ബ്, ആചാര ഇരുപത് നിസ്കരിച്ചാ വിരിച്ചും ചെയ്യാം പുതക്കും ചെയ്യാം. അതേ സമയത്ത് നിങ്ങളെ നീന്തപ്പഴം ചായയും കണ്ടു ഞാൻ എട്ട് നിസ്കരിച്ചിട്ട് മഹ്ശറിൽ വരുമ്പോ അള്ളാഹു തആല ചോദിക്കണം, എടാ പറയണ തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. എത്ര നിസ്കരിച്ചു? എട്ട്. ഹയവാനെ എട്ടോ. പണ്ട് തങ്ങന്മാരും ആലിമീങ്ങളും മക്കത്തും മദീനത്തും ബൈത്തുൽ മുഖദ്ദസിലും ഒക്കെ ഇരുപത് നിസ്കരിക്കുമ്പം എട്ട് നിസ്കരിച്ച് എടുക്കണം, ബാക്കി പന്ത്രണ്ട് എന്ന് അള്ളാഹു തആല ചോദിച്ചാൽ നിങ്ങൾ തരുമോ ആചാര്യ? അന്ന് ആചാര്യ അവിടെയാണ് മുങ്ങിയതാ. പിന്നെ ഇവിടെ എവിടെയോ പൊങ്ങിയിട്ടുണ്ടോ എന്ന് അള്ളാഹു അല്ല, ഞാൻ അറിയില്ല, എനിക്കിവിടെ അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ കുട്ടിയുടെ ഈമാനെങ്കിലും നമുക്ക് വേണം. എന്താ കുട്ടിന്റെ ഈമാന്? ആ കുട്ടിയുടെ ഈമാൻ ഉറച്ച ഈമാനാണ്. ഇരുപത് നിസ്കരിക്കട്ടെ, ഇരുപത് നിസ്കരിച്ച് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോ അഥവാ എട്ട് ശരിയാണെങ്കിൽ എന്റെ ഇരുപതിന്ന് നല്ലത് നോക്കി എട്ടെടുത്തോട്ടെ. എട്ട് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോൾ ഇരുപതാണ് ശരിയെങ്കിൽ മഹ്ശറിൽ നിന്ന് പന്ത്രണ്ട് വിൽക്കണ കച്ചവടക്കാരനെ കാണൂ? ആണോ? ചെറുപ്പക്കാര് മക്കളെ വെറുതെ കുടുങ്ങാൻ നിൽക്കണ്ട.